ഓങ്ങി പോത്തിനെ നേരിട്ട ഒരു കഴുതയുടെ കഥയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. കഴുതയ്ക്ക് ജീവിക്കാൻ പറ്റാത്ത വിധത്തിൽ ഈ പോത്തും കാളയും നിരന്തരം ശല്യമായിരുന്നു. പോത്ത് ശല്യം ചെയ്യുന്നത് കണ്ടിട്ടാണ് ഈ കാള കഴുതയെ ശല്യം ചെയ്തത്. ഒരു ദിവസം വേറെ നിവർത്തിയില്ല എന്ന് കണ്ട്, ജീവിക്കാൻ വേറെ മാർഗമില്ല, ഇവ ഒന്നെങ്കിൽ ഇവരുടെ ചവിട്ടും ഇടിയും കുത്തും കൊണ്ട് ഒടുങ്ങുക, അല്ലെങ്കിൽ മുൻപോട്ട് ജീവിക്കുക. ഒരു ദിവസം കഴുത കാളയ്ക്ക് നേരെ ആഞ്ഞു ചെന്നു. പോത്തിന്റെ ശ്രദ്ധ മാറിയ, ഭയങ്കര ശല്യക്കാരൻ പോത്താണ്. ആ സമയം പോത്ത് കാളയുടെ നേർക്കാണല്ലോ എന്ന് ചിന്തിച്ച സമയം ഒരു നിമിഷം കൊണ്ട് പോത്തിന് നേരെ ചെന്ന് കുതിച്ചു ചാടി. പോത്ത് പുറകോട്ട് വീണു. ഇത് കണ്ട് പോത്ത് വീഴുന്നത് കണ്ട് കാളയുടെ ശ്രദ്ധ മാറിയപ്പോൾ കാളയും നേരിടാൻ ഈ കഴുതയ്ക്ക് കഴിഞ്ഞു. ഇതിലൂടെ ചില കപ്പാസിറ്റി കുറഞ്ഞ വ്യക്തികൾ അല്ലെങ്കിൽ കുട്ടികൾ അവർക്ക് ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അവരുടെ കപ്പാസിറ്റി തിരിച്ചറിഞ്ഞിട്ട് ഇങ്ങനെ ബുദ്ധിപൂർവം സ്മാർട്ടായിട്ട് രക്ഷപ്പെടാൻ ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇങ്ങനെയൊക്കെയുള്ള കഥകൾ നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഇത് നിങ്ങൾ നിങ്ങളുടെ അനിയന്മാർക്കും അനിയത്തിമാർക്കും ഇതിലും ഭംഗിയായിട്ട് പറഞ്ഞു കൊടുക്കുക. ഒരു പ്രശ്നത്തെ അതിജീവിക്കാൻ ഒരു കഥയിലൂടെ പറഞ്ഞു തന്നേ ഉള്ളൂ.